തിരുവനന്തപുരം ചെമ്പഴന്തി അണിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ എടുത്തു നിൽക്കുന്നത് സഞ്ജയ് എന്ന് പറയുന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള ഒരു കുട്ടിയാണ്. സഞ്ജയ്ക്ക് നിങ്ങളുടെയൊക്കെ ഒരു സഹായം വേണ്ടുന്ന ഒരു സമയമാണിത്. കൂടുതൽ വിവരങ്ങൾ, എന്താണ് സഞ്ജയ്ക്ക് പറ്റിയത്, എന്താണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം എന്നതൊക്കെ ഇപ്പോൾ ഇവരുടെ മാതാപിതാക്കൾ നമ്മളോട് പ്രതികരിക്കും. എന്താണ് ശരിക്കും സഞ്ജയുടെ ഒരു പ്രശ്നം?
അവന് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു ആദ്യം.
ഉം.
അത് രണ്ടായിരത്തി പത്തൊമ്പതില് ആണ് അസുഖം ആദ്യമായിട്ട് വന്നത്.
ഉം.
അത് നമ്മൾ രണ്ട് വർഷം രണ്ടര വർഷത്തോളം ആർ സി സിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അവന് അസുഖം കുറഞ്ഞായിരുന്നു, പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഉം.
പക്ഷേ ഞങ്ങൾ ആർ സി സിയിൽ ഫോളോ അപ്പ് മൂന്ന് മാസത്തിലൊരിക്കൽ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം.
ഇപ്പോൾ ഈ മെയ് മാസമായപ്പോൾ വീണ്ടും അവന് ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചതാണ്.
ഉം.
അപ്പോൾ രണ്ടാമത് വീണ്ടും അസുഖം തിരിച്ച് വന്നേക്കുവാണ്.
ഉം.
അതിപ്പോൾ വന്നിരിക്കുന്നത് ബാധിച്ചിരിക്കുന്നത് മജ്ജയിലാണ് എന്ന് പറഞ്ഞ്.
ഉം.
എന്നിട്ട് അവരവിടെ കീമോ ചെയ്തായിരുന്നു. ഒരു മാസത്തോളം കീമോ ചെയ്ത് ഒന്നര മാസം ഞങ്ങൾ അഡ്മിറ്റ് ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് അവർ വീണ്ടും ബോൺ മാരോ ടെസ്റ്റ് ചെയ്തപ്പോൾ വീണ്ടും പോസിറ്റീവായി.
ഉം.
അപ്പോൾ പറയുന്നത് ഇനി അവിടെ ആർ സി സിയിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഇനി അവർ മജ്ജ മാറ്റി വയ്ക്കൽ മാത്രമേ അവൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു ഏക മാർഗം എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു.
ഉം.
അങ്ങനെ ഞങ്ങൾ വെല്ലൂർ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചു. അപ്പോൾ അവിടെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നാൽപ്പത് ലക്ഷം രൂപയോളം ആകുമെന്നാണ് അവർ പറഞ്ഞത്.
ഉം.
അപ്പം അവിടെ ആറ് മാസത്തോളം നമ്മൾ താമസിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും, പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പോയി വന്ന് ചെയ്യണമെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ മോളുടെ ഇതാണ്, മോളാണ് ഡോണർ ആയിട്ട് എടുത്തേക്കുന്നത്, ആ സഹോദരി.
സഹോദരി. ഉം.
അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഇത്ര കാശിനുള്ളിൽ നിൽക്കുന്നത്, നാൽപ്പതിനകത്ത് നിൽക്കുന്നത് ഇങ്ങനെ നമുക്ക് ഡോണർ ഉള്ളത് കൊണ്ടാണ്.
ഉം.
അപ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമാണ്.
ഉം.
ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, ഭർത്താവിൻ്റെ കൂലിപ്പണിയാണ്.
ഉം. ഉം.
അപ്പം അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് നമ്മൾ.
ഇത് എപ്പോഴാണ് ഇനി ഇങ്ങനെ ഒരു ഓപ്പറേഷൻ?
ഞങ്ങൾക്കൊരു മൂന്നാഴ്ചത്തെ സാവകാശമാണ് തന്നിരിക്കുന്നത്, മൂന്നാഴ്ച.
മൂന്നാഴ്ച. ഉം.
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് അവിടെ ഇപ്പം ചെല്ലാനാ പറയുന്നേ, പക്ഷെ ഞങ്ങൾക്ക് പോകാനുള്ള കാശൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർ ആ ഒരു മൂന്ന് മാസത്തെ ഗ്യാപ്പിൽ അവന് വേണ്ട കീമോ ചെയ്യാനായിട്ട് ആർ സി സിയിലേക്ക് എഴുതി തന്നായിരുന്നു.
ഉം. ഉം. ഉം.
ഞങ്ങൾ ഇനിയിപ്പോൾ രണ്ട് ഇന്നലെ ഡിസ്ചാർജ് ആയി വന്നതേ ഉള്ളൂ, കീമോ തുടങ്ങി.
ഉം.
ഇനിയിപ്പോൾ പോകണം, ഹോസ്പിറ്റലിൽ പോകണം.
ഉം.
അപ്പം അത് നടക്കുന്ന സമയത്ത് അതിനിടയ്ക്ക് കാശ് കൂടെ റെഡിയാക്കാനുള്ളൊരു സാവകാശമാണ് അവർ തന്നത്.
ഉം.
ഒപ്പം മോളുടെ ബ്ലഡ് സാമ്പിളൊക്കെ അയച്ചു. അങ്ങനെ ഒന്ന് കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാവകാശം ഒരു മൂന്നാഴ്ച നാലാഴ്ച, അതിനപ്പുറം പോകാൻ പറ്റത്തില്ല.
ഉം.
ഇപ്പം ഇവിടെ ആർ സി സിയിൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി അവിടുത്തത് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടുന്ന് നേരെ വെല്ലൂരേക്കാണ് പോവേണ്ടത്.
ഉം. അതായത് സ്വന്തം സഹോദരി മുന്നിട്ട് നിൽക്കുകയാണ്. ചെറിയ മോക്ക് എത്ര വയസ്സ് കാണും?
അപ്പോൾ പതിനൊന്ന് വയസ്സ്.
പതിനൊന്ന് വയസ്സ്.
ആ
പതിനൊന്ന് വയസ്സുള്ള സഹോദരി തന്റെ സഹോദരനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ഒരുക്കിക്കൊണ്ട് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ വെല്ലുവിളി, സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണ് പണം തന്നെയാണ് വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ ഇപ്പോൾ മുന്നോട്ട് വേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള സഹായം അതാണ് നമ്മൾ ഓരോരുത്തരോടും നിങ്ങളാൽ കഴിയുന്നത് ചെയ്യുക എന്നുള്ളതാണ്. ചേട്ടാ, ഇപ്പം ചേട്ടൻ എന്ത് ജോലിയാണ് ചെയ്യണേ?
ടൈൽസിൻ്റെ പണിയാണ്.
ടൈൽസിന്റെ പണിയാണ്. അപ്പം നോക്കി കാണുമല്ലോ മാക്സിമം പണത്തിന്റെ കാര്യമൊക്കെ. അപ്പൊ എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
അതിൻ്റെ വീട്ടിൽ വീട്ടിലെ കാര്യങ്ങൾ പിന്നെ കഴിഞ്ഞു പോകണ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം
പിന്നെ കൊണ്ടുവരുന്ന പൈസ കൊണ്ട് ഇവിടെ വീട്ടിലെ ചിലവ് നടത്തുന്നത്, അല്ലാതെ വേറെ ഒരു മാർഗ്ഗമില്ല.
ഉം കുഞ്ഞ് എത്ര കാലം ഇത് എപ്പോഴാണ് ചികിത്സയൊക്കെ തുടങ്ങിയിരുന്നത്?
വാടക വാടക കൊടുക്കണം.
ആദ്യത്തെ രണ്ടായിരത്തി പത്തൊൻപത് മുതലേ ചികിത്സയും.
ചികിത്സ രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ചികിത്സയിലായിരുന്നു ചികിത്സയിലായിരുന്നു രണ്ടര വർഷം ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറിയെന്ന് പറഞ്ഞതാണ്.
ഉം ഉം
പഴയ മാസം പിന്നെ സ്കൂളിൽ പോകുന്ന സമയത്താണ് പിന്നെ വന്നത്.
ഉം എപ്പോഴാ അത് ശ്രദ്ധിച്ചത്? വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് മെയില്.
മെയ്യിൽ മെയ്യിൽ ചെറിയ അസ്വസ്ഥത വന്നു. അങ്ങനെ കൊണ്ട് ഇവിടെ പ്രൈവറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ച് കാണിച്ചപ്പോൾ അവർ ബ്ലഡ് ട്രീറ്റ്മെൻറ്റ് ഇതിൻ്റെ കൊണ്ട് പോകുന്നു, ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ട് പോകുന്നു.
ഉം
അങ്ങനെ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ കൗണ്ടിൽ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അവർ ആർ സി സി കൊണ്ട് അത് പോയപ്പോഴാണ് അവർ ഇങ്ങനെയാണെന്ന് പറഞ്ഞു.
ഉം ഉം അപ്പൂപ്പ, എന്താണ് ഈ ഒരു സമയത്ത് ചോദിക്കാൻ പാടില്ലെങ്കിലും നമ്മള് കൂടുതൽ
ആ അല്ല, നമുക്ക് എല്ലാവരെയും സഹായം വേണം, എങ്കിലേ എൻ്റെ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ഉള്ളൂ.
ഉം
സാമ്പത്തികമൊന്നുമില്ല, എല്ലാം ഒക്കെ പണയം പണയം വെച്ച് മറ്റുമൊക്കെ ആദ്യ ചികിത്സ നടത്തി.
ഉം ഉം ഉം
പിന്നെ ഇപ്പോഴ് ഇങ്ങനെ വന്നപ്പോൾ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെ.
ഉം
ആരെയില്ല, എല്ലാവരും സഹായിക്കാൻ കിട്ടണം, അത്രേ ഉള്ളൂ.
ഉം എല്ലാം ശരിയാവും.
അതെ.
ആ, പ്രേക്ഷകരോട് ഇത് തന്നെയാണ് പറയാനുള്ളത്. കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മളാൽ കഴിയുന്നതൊക്കെ ചെയ്യണം എന്നുള്ളതാണ്. ഇതിന്റെ പേരിലിപ്പോ കുട്ടിക്ക് വേണ്ടിയുള്ള സഹായമായിട്ട് നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നാൽപ്പത് ലക്ഷം എന്ന് പറയുന്നത് സാധാരണക്കാരെ കൊണ്ട് പറ്റുന്നൊരു തുകയല്ല. അപ്പോ നിങ്ങളാൽ പറ്റുന്നത് എന്തെങ്കിലും സഹായം ഇവർക്ക് വേണ്ടി നൽകുക എന്നുള്ളതാണ്. ഇതിന്റെ വിവരങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ അടിയിലായിട്ട് എഴുതി കാണിക്കും. ആ ഒരു നമ്പറിലേക്കോ അല്ലെങ്കിൽ അക്കൗണ്ടിലേക്കോ പണം നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ സഹായിക്കണം എന്നുള്ളതാണ് അപേക്ഷ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ അവന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി അന്ന് മുതലുള്ള റിപ്പോർട്ടാണ്.
ഉം, ഉം,
അവിടുത്തെ അവർ ചെയ്ത ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഇത് വെല്ലൂർ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തന്ന റിപ്പോർട്ടാണ്.
ഉം,
പിന്നെ നമ്മുടെ കീമോ ചാർട്ട് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ബാക്കിയെല്ലാം ഫയലായിട്ട് അവരവിടെ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്, നമ്മുടെ കയ്യിൽ തരത്തില്ല.
ഉം, ഉം,
അവൻ ഓരോ പ്രാവശ്യം എടുക്കുന്ന കീമോയുടെ ആ ഒരു ചാർട്ട് മാത്രമേ ഞങ്ങളുടെ കയ്യിൽ തരത്തുള്ളൂ. പിന്നെ ഡിസ്ചാർജ് സമ്മറി അങ്ങനെയുള്ളത് മാത്രം.
ഉം,
ഇത് അവർക്ക് കൊടുക്കാനായിട്ട്, അതായത് ഇവൻ്റെ അന്ന് മുതലുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ റിപ്പോർട്ടായിട്ട് വെല്ലൂരേക്ക് കൊടുക്കാനായിട്ട് ഇവിടുന്ന് ആർ സി സിന്ന് തന്നതാണ്.
ഉം. ഏ- ഏത് ഡോക്ടറിനെയാണ് കൺസൾട്ട് ചെയ്യുന്നത്?
നമുക്ക് അവരൊരു ഗ്രൂപ്പാണ്.
ഉം, ഉം, ഉം,
ഗുരുപ്രസാദ് സാറ്, മഞ്ജുഷ മേഡം, ബിനിത മേഡം, അങ്ങനെ എല്ലാവരുമായിട്ട്, പ്രശാന്ത് സാർ, അങ്ങനെ എല്ലാവരും ഗ്രൂപ്പായിട്ടാണ്.
ഉം.
ഒരാൾ മാത്രമല്ല, എല്ലാവരുമായിട്ടാണ് നോക്കുന്നത്, ഒരുമിച്ചാണ് ഗ്രൂപ്പ് വർക്ക്. അവിടെ എല്ലാ എല്ലാ ട്രീറ്റ്മെൻ്റ് എല്ലാം അങ്ങനെയാണ്, പ്രത്യേകിച്ച് കുട്ടികളുടെ.
ഇതാണ് ആ, ശിവാനി. ആ, അതായത് നമ്മളിപ്പോ പറഞ്ഞു നിർത്തിയ ചേട്ടന് വേണ്ടി എപ്പോഴും കൂടെ ഉണ്ടാവുന്ന കുഞ്ഞാണ്. എന്താണ് കുഞ്ഞ് ഈ സമയത്ത് കുഞ്ഞിന് പറയാനുള്ളത്?
ചേട്ടനെല്ലാവരും സഹായിക്കണം പറയാനുള്ളത്.
ഉം.
ഉം. എത്രയും പെട്ടെന്ന് ചേട്ടന്റെ അസുഖമൊക്കെ മാറ്റി കളിക്കാൻ വരണം.
കളിക്കാൻ വരണം.
ഈ ഒരു ആഗ്രഹം അത് നിറവേറ്റി കൊടുക്കാൻ നമുക്കൊക്കെ പറ്റും. നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം അത് ഓരോരുത്തരും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടുപേരും ഒരു സ്കൂളാണോ?
അല്ല, നേരത്തെ ഒരു സ്കൂളിലായിരുന്നു.
ഉം.
ഇപ്പൊ ചേട്ടൻ സെന്റ് ജോൺസിൽ, ഞാൻ ബെത്ലഹേമിൽ.
ഉം. ഈ സൈ രണ്ട് സൈക്കിളൊക്കെ കണ്ടല്ലോ, നിങ്ങൾ ഒരുമിച്ച് പുറത്ത് കളിക്കാനൊക്കെ പോവാറുണ്ടോ?
ഓ, പോകാറുണ്ട്.
എങ്ങനെയാ, ആ, എവിടെയാ കളിക്കാനൊക്കെ പോണേ?
റോട്ടിലോട്ടാ പോണെ, മുകളിലോട്ട് പോകും.
ഉം. ഉം.
ചിലയിടത്ത് ഇവിടെ ചവിട്ടും, ചിലടത്ത് മുകളിലോട്ടും പോകും.
ഉം. ഉം. ആരാ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിച്ചത്?
എനിക്ക് ഇവിടെ ചേട്ടനും അവിടെ ഉള്ള ഒരു ചേച്ചിയും കൂടെയാണ് പഠിപ്പിച്ചത്.
ഉം. ഇപ്പൊ ചേട്ടൻ എപ്പോഴും കൂടെ ഉണ്ടാവും. നമ്മളിവിടെ എത്തുന്നത് വരെ സഞ്ജയ്ക്ക് നമ്മളെ കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക എന്നത് മാത്രമായിരുന്നു ഉദ്ദേശം. പക്ഷെ ഇവിടെ എത്തിയപ്പോ ആ, പറയാതിരിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈ കാണുന്ന വീട്, ഇവിടെയാണ് സഞ്ജയ് ഇപ്പോൾ ചികിത്സയിൽ തുടരുമ്പോ തന്നെ ആ, നിൽക്കുന്നത്. ആ, ഇത് ഇവര് വർഷങ്ങളോളായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വീടാണ്. അപ്പോ സഞ്ജയുടെ അവസ്ഥ നമുക്കൊക്കെ അറിയുന്നതാണ്. കൂടുതൽ കരുതൽ വേണ്ടുന്ന, കൂടുതൽ സുരക്ഷിതത്വമുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് കുട്ടിയുടെ ഒരു ആ, ആരോഗ്യനില പോകുന്നത്. പക്ഷേ ഇവിടുത്തെ വീട് എന്ന് പറയുമ്പോൾ ഇത് വാടക വീടാണ്. അവരെ കൊണ്ട് ഇപ്പോ എഫോർഡ് ചെയ്യാൻ പറ്റുന്ന പൈസ മാത്രം ആ, അതിന് ഉൾക്കൊള്ളുന്നൊരു ഇതായത് കൊണ്ടാണ് ഈ വീട്ടിൽ അവർ നിൽക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ ആ, ഇവിടുത്തെ ഒരു സാഹചര്യം വളരെ ആ, ദയനീയമാണ്. കാരണം മഴക്കാലമാണ് ഇപ്പോ. ഇപ്പൊ മഴ പെയ്യുമ്പോ ഒക്കെ പലപ്പോഴും വീടിനകത്തൊക്കെ ആ, ചോരുന്നുണ്ട്. അതായത് പലപ്പോഴും ആ, മഴ ഒരു വലിയ പ്രശ്നമാകുകയും വലിയ ആ, രീതിയിലുള്ള അണുബാധകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഏറ്റവും കൂടുതൽ കരുതൽ വേണ്ടുന്ന സഞ്ജയ്ക്ക് ഏറ്റവും കൂടുതൽ ഉം, കരുതൽ വേണ്ടുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ ഈ മഴയും ഈ വീട് ചോർച്ചയും ഒക്കെ ഇവർക്ക് വലിയൊരു വെല്ലുവിളിയായി മാറുകയാണ്. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കാണണം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ മാറ്റി ആ, ആ, ഇവരെ ഒന്ന് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ, ഈ വീടും അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ആ, സഞ്ജയ് താമസിക്കുന്ന അല്ലെങ്കിൽ സഞ്ജയുടെ മുറി എന്ന് പറയുന്നത് ഇതാണ്. പക്ഷേ ഈ മുറിയിലും പലപ്പോഴും മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളം വരുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതായത് മുകളിലൊക്കെ നമ്മൾ നോക്കിയാൽ ഏകദേശം മനസ്സിലാവും. കാരണം വെള്ളം വരുന്നതിന്റെ ആ ഒരു സ്ട്രെയിൻ സ്ട്രെയിൻ ഒക്കെ ഉണ്ട്. ആ, ഈ സൈഡിലൊക്കെ തുണിയൊക്കെ വെച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ആ വെള്ളം ആം, പോവാ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തോന്നുന്നു. അതായത് ഇപ്പോ ഇവര് താമസിക്കുന്നതാണെങ്കിലും കുറച്ച് ഒരു ബുദ്ധിമുട്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. മലയാളി വാർത്തയുടെ പ്രേക്ഷകർ അത് മനസ്സിലാക്കുമെന്നത് പൂർണ്ണ വിശ്വാസമുണ്ട്. വാർഡ് കൗൺസിലർ ചെമ്പഴന്തി ഉദയൻ ആ, സാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സഞ്ജയ്ക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ സാർ? എന്താണിപ്പോ ആ, ഈ കൗൺസിലിന്റെ കൗൺസിലർ എന്നുള്ള നിലയിലും ആ, ഈ നാട്ടിലെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിലും സാറിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന?
നമ്മളത് അറിഞ്ഞ ഉടൻ തന്നെ ഒരു ജനകീയ സമിതി രൂപീകരിച്ച് എം എൽ എയുടെ സാന്നിധ്യത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി, സന്നദ്ധ സംഘടന പ്രവർത്തകരെയൊക്കെ വിളിച്ചു വരുത്തി ഒരു സമിതി രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ അക്കൗണ്ട് സൗമ്യയുടെ പേരിൽ തന്നെ അക്കൗണ്ട് തുടങ്ങി അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, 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 ഉം. ഉം.
അപ്പോൾ ദിവസം കുറവാണല്ലോ, നാലാഴ്ചക്കുള്ളിൽ ഈ സർജറി നടത്തേണ്ടത് എന്നുള്ള പോലെ ഒരു നിർണായകമായ ഒരു ടൈമാണ്. അപ്പം അതിനുള്ള പ്രവർത്തനം വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ചെമ്പഴന്തി വാർഡിൻ്റെ കുടുംബശ്രീ തന്നെ ഒരു മെഗാ ബിരിയാണി ചലഞ്ച് ആഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ തുടങ്ങി.
ഉം.
അതിൽ നിന്നും കിട്ടുന്ന പണം ഈ അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചുകൊണ്ടും നിരവധി സംഘടനകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സന്മനസ്സുള്ള വ്യക്തിത്വങ്ങളും ഇതിനു വേണ്ടി ഫണ്ടുകൾ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയാണ്.
ഉം.
എന്നാൽ ഭീമമായ തുകയാണ്. കാരണം ഒരു നാൽപ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു നിർണായക ഘട്ടമാണ്. അതുമാത്രമല്ല ഈ കുടുംബത്തിന് അങ്ങനെ ഒരു സഹായം, അവർക്കങ്ങനെ ഒരു നാൽപ്പതിനായിരം രൂപ പോലും അവർക്കെടുത്ത് ചികിത്സിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. കാരണം ഏഴ് വയസ്സായപ്പോൾ അവന് ബ്ലഡ് ക്യാൻസർ വന്നതാണ്. ഇപ്പോൾ അവന് പന്ത്രണ്ട് കഴിഞ്ഞ് പതിമൂന്നിലേക്ക് തുടക്കം കുറിക്കും, വീണ്ടും നട്ടലിൻ്റെ മജ്ജയിൽ വരുമ്പോൾ അപ്പോൾ ആ ഒരു കുടുംബം ഇത്രയും കാലമായി അവനെ ചികിത്സിക്കാൻ വേണ്ടി, പൊന്നുമോനെ ചികിത്സിക്കാൻ വേണ്ടി അവൻ്റെ വേദനകളൊക്കെ കണ്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിന് എല്ലാ പ്രതീക്ഷകളും അവർക്ക് നഷ്ടപ്പെട്ടു. സ്വന്തമായി അവർക്ക് വേറെ വീടില്ല, വസ്തുവില്ല, അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വാടക, ഇത് തന്നെ വെള്ളം ചോർന്നൊലിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
ഉം. ഉം.
അത് മാത്രമല്ല അനുജത്തി, കുഞ്ഞനുജത്തിയുടെ മജ്ജയാണ് എടുക്കുന്നത്.
ഉം.
അപ്പോൾ തുടർ ചികിത്സ തന്നെ ഏതാണ്ട് നല്ല എമൗണ്ട് വേണ്ടി വരും.
ഉം.
ഒരു പക്ഷേ അമ്പതോ അതിന് മുമ്പോട്ടുള്ള ലക്ഷക്കണക്കിന് രൂപ വേണ്ടി വരും.
ഉം.
ഈ നാട് ഒന്നായി നിന്നുകൊണ്ട് അതെല്ലാം സമാഹരിക്കുവാനുള്ള നിശ്ചിത സമയത്തിനുള്ളിൽ സമാഹരിക്കാനുള്ള വലിയ പ്രയത്നത്തിലാണ് സന്മനസ്സുള്ള ആളുകൾ. നമ്മൾ നാട്ടിൽ ഇത്തരത്തിലുള്ള പല സംരംഭങ്ങളും നടത്തി വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഞ്ജയുടെ ജീവൻ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാട് എല്ലാ മനുഷ്യ മനുഷ്യരും ഒന്നായി നിന്നുകൊണ്ട് അതിന് ഉള്ള പ്രവർത്തനത്തിൽ ഈ ഫണ്ട് സ്വരൂപിക്കുന്നതിൽ വേണ്ടി കഠിന പ്രയത്നം നടത്തി അത് സമാഹരിച്ച് നമ്മൾ സഞ്ജയുടെ സഞ്ജയുടെ ജീവൻ നിലനിർത്തും, അതിന് യാതൊരു സംശയവുമില്ല എന്നാണ് ആ അനുഭവങ്ങളിൽ നിന്ന് ഇപ്പോൾ മറ്റ് സപ്പോർട്ടുകളും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
മലയാളികളൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പാക്കുമെന്നത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. പലതരത്തിൽ ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ വേണ്ടി വരുമ്പോൾ മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാറുണ്ട്. ആ ഒരു സഹായത്തിന് വേണ്ടി തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. സഞ്ജയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. നമുക്കറിയാം, വെറും എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ന് പറയുമ്പോൾ മുന്നോട്ട് ഒരുപാട് ജീവിതമുണ്ട്. ആ ജീവിതത്തിന് വേണ്ടി ഒരു ഒരു സഹായം, നിങ്ങളാൽ കഴിയുന്ന സഹായം, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓരോ മലയാളികളും ഇത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്.